മലപ്പുറം മണ്ഡലം നിലവിൽ വന്നതിന് ശേഷം മുസ്ലിം ലീഗ് മത്സരിച്ചപ്പോഴൊക്കെ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മുകളിലായിരുന്നു എല്ലാ തെരഞ്ഞെടുപ്പുകളിലും. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് 2019 കുഞ്ഞാലിക്കുട്ടി മത്സരിച്ചപ്പോഴാണ് 2,60,153 വോട്ട്. ശരാശരി 1.5 ലക്ഷം വോട്ടിൻ്റെ മേൽക്കോയ്മ ലീഗിനുണ്ട് എന്ന് നമ്മൾ ഈ കണക്കുകൾ നോക്കിയാൽ മനസ്സിലാവും. ഇത് മറികടക്കുക എന്നുള്ളത് പ്രയാസമാണ്. പക്ഷേ ഈ മുസ്ലിം ലീഗ് ചില്ലറ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഇപ്പോൾ സമസ്ത വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലെ ചില നേതാക്കൾ, അവരും ലീഗ് നേതൃത്വവും തമ്മിലുള്ള ഭിന്നത, ഇത് അണികളിലുണ്ടാക്കിയിരിക്കുന്ന അസ്വാരസ്യം, ഇതൊക്കെ വോട്ടാവാൻ സാധ്യതയുണ്ടോ സുഭാഷ്? അത് വോട്ടായാൽ ഈ ഭൂരിപക്ഷം കുറച്ച് കുറയാനിടയുണ്ടോ?
ഈ അസ്വാരസ്യങ്ങൾ വോട്ടായാൽ അതിൽ സ്വാഭാവികമായും പ്രതിഫലിക്കാനാണ് സാധ്യത. കാരണം നേരത്തെ നമുക്കറിയാം, സുന്നി വിഭാഗങ്ങളിലുണ്ടായ ഒരു ഭിന്നിപ്പ്, അതിൽ ഇ കെ വിഭാഗം എന്നും എ പി വിഭാഗം എന്നുമൊക്കെ മാറി മറിഞ്ഞു പോയ സമയത്തും ഇ കെ വിഭാഗമാണ് മുസ്ലിം ലീഗിൻ്റെ നട്ടെല്ലായി നിന്നത്. അത് ഏറെക്കാലമായി അങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു പ്രസ്ഥാനം അതിൻ്റെ ഒരു രാഷ്ട്രീയ മുഖം എന്ന തരത്തിൽ തന്നെയായിരുന്നു. അത് പ്രഖ്യാപിതമായ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ പോലും ഇ കെ വിഭാഗം സുന്നികളും അതേപോലെ തന്നെ മുസ്ലിം ലീഗും നിലനിന്നിരുന്നത്. പക്ഷേ അതിനുശേഷം ഉണ്ടായ നിരവധി സംഭവങ്ങളിൽ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും സമസ്തയുടെ ചില നേതാക്കന്മാർ അതിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന അവസ്ഥയിൽ പോലും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഭിന്നത വല്ലാത്ത തോതിൽ വളർന്നു വരുന്നു എന്ന തരത്തിലേക്ക് നമുക്ക് പറയാനാവില്ല. പലപ്പോഴും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷമുള്ള ചില നടപടികൾ, നേരിട്ടുള്ള ചർച്ചകൾ പോലെയുള്ള കാര്യങ്ങളാണ് മുസ്ലിം ലീഗിനെ അലോസരപ്പെടുത്തിയിരുന്നത്. ആ ഒരു പ്രശ്നത്തിന് തടയിടാൻ വേണ്ടി, അതായത് സമസ്തയ്ക്ക് എന്തെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളിൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നടത്തിത്തരാനാണ് ഞങ്ങളെന്ന ബോധ്യത്തോടെ പ്രവർത്തിച്ചിരുന്ന ഒന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം. ആ രീതി അതിൻ്റെ ആവശ്യമില്ല, സംസാരിക്കേണ്ടപ്പോൾ തങ്ങൾക്ക് നേരിട്ട് ആവാം എന്നൊരു നിലപാടിലേക്ക് ജിഫ്രി തങ്ങൾ എന്ന നിലപാടിലേക്ക് ജിഫ്രി തങ്ങൾ നേതൃത്വത്തിൽ വന്നതോടുകൂടി സമസ്ത മാറി എന്ന് പറയാം. ഈ ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്ന. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും ഒരു വോട്ടിനെ ബാധിക്കുന്ന തരത്തിലേക്കോ അല്ല വല്ലാത്ത തരത്തിൽ പരസ്യമാവുന്ന ഒരവസ്ഥയിലേക്കോ വരുന്നതിന് മുമ്പ് ഇരു ഭാഗങ്ങളിലും ഉള്ള ആളുകൾ ഇടപെട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും ഇത്തവണത്തെ ഇലക്ഷനിൽ ഏതെങ്കിലും തരത്തിൽ വോട്ടിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിടവ് അവർക്കിടയിലുണ്ട് എന്ന് നമുക്ക് കരുതാനാവില്ല. പുറമേ അതാണ് കാഴ്ച. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള അണ്ടർ കറണ്ട് ഉണ്ടോ എന്ന കാര്യം നമുക്ക് ഇലക്ഷന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
ഈ മണ്ഡലത്തിൻ്റെ ഒരു ഘടനയെക്കുറിച്ച് നേരത്തെ സുഭാഷ് സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളെക്കുറിച്ച്. അതിൽ പെരിന്തൽമണ്ണ ഇടയ്ക്ക് ഇടതുപക്ഷം ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. മറ്റ് മണ്ഡലങ്ങളിൽ ചെറിയ തോതിലെങ്കിലും ഈ വോട്ട് വർദ്ധിപ്പിക്കാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ ഇടതുമുന്നണിക്ക് സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടെങ്കിലും വോട്ട് വർദ്ധിപ്പിച്ചു വരുന്നുണ്ട്. 2021 ചില മണ്ഡലങ്ങളിലെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും വോട്ട് കൂടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ പ്രതിഫലനമെങ്കിലും ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഇടതുപക്ഷത്തിന് പ്രതീക്ഷിക്കാമോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 7 മണ്ഡലങ്ങളാണുള്ളത്. 7 എണ്ണത്തിലും ഇത്തവണയും വിജയിച്ചിരിക്കുന്നത് UDF ആണ്. പക്ഷേ മങ്കട, അതേപോലെ തന്നെ പെരിന്തൽമണ്ണ പോലെയുള്ള മണ്ഡലങ്ങളിൽ നേരത്തെ LDF പലതവണ ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ 2021 തെരഞ്ഞെടുപ്പുകളിൽ ഈ 7 മണ്ഡലങ്ങളിൽ തന്നെ വോട്ട് ഷെയർ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ മൊത്തം മണ്ഡലത്തിൻ്റെ ഫലത്തെ നിർണ്ണയിക്കാനാവുന്ന തരത്തിലേക്ക് വളർന്നിട്ടുള്ള ഒരവസ്ഥയില്ല. എന്തായാലും LDFന് അവിടെ വോട്ട് വളർച്ചയുണ്ട്. അത് പക്ഷേ ഒരു നിർണായകമായ ഒരവസ്ഥയിലേക്ക് എത്തും എന്ന് നമുക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പറയാനാവില്ല.
റൈറ്റ്. മൂന്നാമത് മത്സരിക്കുന്ന, മലപ്പുറത്തൊരു ത്രികോണ മത്സരമൊന്നുമില്ല, മൂന്നാമത് മത്സരിക്കുന്ന NDA ഒരു പേരിനൊരു മത്സരം എന്നുള്ളത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. കഴിഞ്ഞ തവണകളിലൊക്കെ അവർക്ക് കിട്ടിയ വോട്ട് ശതമാനം അതാണ് സൂചിപ്പിക്കുന്നത്. ഇക്കുറി ഡോക്ടർ അബ്ദുൽ സലാം കാലിക്കറ്റ് സർവകലാശാലയുടെ പഴയ VC ആണ്. അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയുടെ VC ആവുന്നത് മുസ്ലിം ലീഗിൻ്റെ നോമിനിയായിട്ടാണ് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അദ്ദേഹം മത്സരിക്കാനിറങ്ങുമ്പോൾ എന്താണ് NDAയുടെ ഒരു പ്രതീക്ഷ?
NDAക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. വിട്ടുവരുന്നവരെ ഞങ്ങളിതാ സ്വീകരിക്കുന്നു, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു കാര്യം മാത്രമായി ഇതിനെ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ കാണാനാവും. കണ്ണൂരിൽ സി രഘുനാഥനെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ഇവിടെ ഒരു മുസ്ലിം മുഖം പ്രദർശിപ്പിക്കാനുള്ള ഒരവസരമായി BJP അതിനെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും ലീഗിൻ്റെ കോട്ടയിൽ VC ആയി വന്ന ഒരാളെ ഞങ്ങളുടെ പക്ഷത്തേക്ക് വന്നപ്പോൾ ഞങ്ങളിതാ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു എന്നത് ഒരു പക്ഷേ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് ഇദ്ദേഹം. 6% 7% വോട്ട് മാത്രമാണ് ആ ലീഗിന്, ക്ഷമിക്കണം, BJPക്ക് ഇവിടെ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള വർധനവ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ടുണ്ടാവും എന്ന ഒരവസ്ഥയിലേക്ക് നമുക്കിപ്പോൾ പറയാനാവില്ല.
റൈറ്റ്. ഒരു അട്ടിമറിയും മലപ്പുറത്ത് പ്രതീക്ഷിക്കാനില്ല. സ്വന്തം വോട്ടിൽ എത്ര വർധന ഉണ്ടാക്കാനാകും എന്ന് മാത്രമേ CPIM ഇടതുമുന്നണിക്കും ആലോചിക്കാനുള്ളൂ. മലപ്പുറം മലപ്പുറമായി തന്നെ തുടരും.